രാധികയുടെ വിവാഹത്തിൽ പങ്കെടുത്തില്ല നടി കെ ആർ വിജയയെ കൊന്നു. തിരുവനന്തപുരത്ത് ജനിച്ച് ഹൈദരാബാദിൽ പോയി നാനൂറ് തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചു. നൂറിലേറെ മലയാളം, തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചു. ഇന്നും പൂർണ്ണ ആരോഗ്യവതിയായി ജീവിക്കുന്ന കെ ആർ വിജയയുടെ വ്യാജ മരണവാർത്ത ഈയിടെ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു. അതിനുള്ള മറുപടിയുമായി പണ്ടത്തെ നായികയും അമ്മയുമായി തിളങ്ങിയ കെ ആർ vijaya തന്നെ രംഗത്തെത്തുകയായിരുന്നു. നടി രാധികയുടെ വിവാഹത്തിന് കെ ആർ വിജയെ ക്ഷണിച്ചിരുന്നു. എന്നാൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാൽ തനിക്ക് രാധികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. വിവാഹവേദിയിൽ തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ചയായതിനെ തുടർന്നാകാം ആരോ ആ വാർത്ത തന്റെ മരണവാർത്തയാക്കി പ്രചരിപ്പിച്ചതെന്ന് കെ ആർ vijaya വ്യക്തമാക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.